നമസ്കാരം. പതിരും കതിരും. ഉണ്ട ഉണ്ണി ഓടിക്കളിക്കും, ഉണ്ണാത്ത ഉണ്ണി ഇരുന്ന് കളിക്കും എന്നൊരു ചൊല്ലുണ്ട്. ഭരണത്തിന്റെ തണലിൽ ഉണ്ട് നിറഞ്ഞ കുട്ടിയാണിപ്പോൾ DYFI. അവരുടെ കളികൾ കണ്ട് ഇറയത്തിരിക്കുന്ന കുട്ടി കാല് നീട്ടിയാൽ മൂക്കുകുത്തി താഴെ വീഴും. സത്യത്തിൽ DYFIയുടെ കളികൾ കേരളം കാണാനിരിക്കുന്നതേയുള്ളൂ. ഇന്ന് DYFI ചെയ്യുന്നത് നാളെ മറ്റുള്ളവർ അനുകരിച്ചേക്കാമെന്നാണ് അതിൻ്റെ നേതാവായ വസീഫ് പറഞ്ഞത്. ഞങ്ങളെ ആക്രിപെറുക്കുകളെന്ന് കളിയാക്കിയവരൊക്കെ ഇപ്പോഴത് ചെയ്യുന്നുണ്ടല്ലോ എന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വയനാടിനായി 25 വീടുകൾ ഉണ്ടാക്കിക്കൊടുക്കാനുള്ള പ്രയത്നത്തിലാണ് ഇപ്പോൾ DYFI. അതിൻ്റെ ഭാഗമായി എറണാകുളത്തൊരു തട്ടുകടയിട്ടത് BJPയുടെ ഒരു കൗൺസിലർക്ക് അത്ര സുഖിച്ചില്ല. തട്ടുകടയ്ക്ക് ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞ് നിയമം പറയാൻ ചെന്ന കൗൺസിലറുടെ വായിൽ പൊറോട്ടയും ബീഫും കുത്തിക്കയറ്റുമെന്നായി DYFI. ദോശക്കല്ലിൽ കയറിയിരുന്ന് പൊള്ളിയ ക്രോണിക് ബാച്ചിലർ സിനിമയിലെ ഇന്നസെന്റിന്റെ അനുഭവമായി പോയി വനിതാ കൗൺസിലർക്ക്. pinarayi vijayan ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തകർക്ക് എന്തെങ്കിലും ചെയ്യാൻ ഈ കേരളത്തിൽ ലൈസൻസ് വേണോ? ആക്രിയിൽ നിന്നും തട്ടുകടയിലേക്ക് വളർന്ന DYFI അനുകരിച്ച് നാളെ യൂത്ത് കോൺഗ്രസും യുവമോർച്ചക്കാരും ഇറങ്ങിയാൽ എന്താകും അവസ്ഥ? പക്ഷെ അവരുടെയൊന്നും അപ്പൂപ്പന്മാരല്ല ഈ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ ലൈസൻസ് എടുക്കേണ്ടി വരും. പക്ഷേ വഴിവക്കിൽ വെച്ച് ദോശ ചുട്ടാൽ അരിമാവ് മോന്തയ്ക്ക് വീഴും. ജനിക്കുമ്പോൾ തന്നെ എന്തിനും ലൈസൻസ് ഉള്ളത് SFIക്കാർക്കും DYFIക്കാർക്കും മാത്രമാണ്. മുട്ട വിരിഞ്ഞാൽ താറാവിൻ്റെ കുഞ്ഞ് വെള്ളത്തിലേക്കേ പോകൂ എന്ന പോലെ വിപ്ലവത്തിൻ്റെ ഒരു ജനിതക ഗുണം അവർക്ക് എപ്പോഴുമുണ്ട്. കേരള പോലീസിനേക്കാളും അധികാരം ഇപ്പോൾ DYFIക്കാണ്. പോലീസ് എന്നത് DYFIയുടെ ഒരു ബി ടീം മാത്രമാണ്. DYFIക്കാർ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കുന്ന യൂത്തന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി രണ്ടുകൂടി കൊടുത്ത് കേസെടുക്കുക എന്ന ജോലി മാത്രമേ ഇപ്പോൾ കേരളത്തിലെ പോലീസിനുള്ളൂ. ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾക്ക് ലൈസൻസ് വേണ്ട എന്ന് ആർജവത്തോടെ പറയാൻ ഡിഫിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? നവകേരള സദസ്സിന് ദേഹമനങ്ങി നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ശേഷം ഇപ്പോഴവർക്കൊരു വല്ലാത്ത സാമൂഹിക ബോധം ഉണ്ടായിരിക്കുകയാണ്. നഷ്ടപ്പെട്ട ഇമേജ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണവർ. ദുരന്തഭൂമിയിൽ ഏതെങ്കിലും സന്നദ്ധ പ്രവർത്തകർ ബിരിയാണി വിതരണം ചെയ്താൽ അതിന് പോലീസിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും വിലക്ക് വരും. ഉടൻ പൂട്ടിക്കെട്ടിക്കും. നാടുനീളെ തട്ടുകട നടത്താൻ DYFIക്ക് സർക്കാരിൻ്റെ കാൽപ്പായ കടലാസുകൾ ഒന്നും തന്നെ ആവശ്യമില്ല. ഒരു പുണ്യപ്രവൃത്തിയുടെ പേര് പറഞ്ഞ് നാടുനീളെ അവർക്ക് ഫുഡ് കോർട്ട് നടത്താം.
മുൻപവർ റോഡിൽ മൂരിയെ വെട്ടി ബീഫെസ്റ്റ് നടത്തിയതും നമ്മൾ കണ്ടതാണ്. ആരുടെയും അനുവാദമില്ലാതെ നടു റോഡിൽ ടെന്റടിച്ച് പാചകവാതകം തോന്നിയതുപോലെ ഉപയോഗിച്ച് മാലിന്യം അവിടെ തന്നെ വലിച്ചെറിഞ്ഞ് ചോദിക്കാൻ ചെല്ലുന്ന വനിതകളെ ഭീഷണിപ്പെടുത്തി ഇതുപോലെ വിപ്ലവം നടത്താൻ വേറെ ഏത് യുവജന സംഘടനയ്ക്ക് ഇവിടെ ചങ്കൂറ്റമുണ്ട്? ലൈസൻസ് ഉള്ളവൻ്റെ കുഴിമന്തിയും ഷവർമയും വരെ മനുഷ്യനെ കൊല്ലുന്ന കാലത്താണ് DYFIയുടെ പാചക പരീക്ഷണം. നടുറോഡിൽ സ്റ്റേജ് കെട്ടി കസേരയിട്ട് സമ്മേളനം നടത്തി മാതൃക കാണിച്ച CPMകാരെ കണ്ടാണല്ലോ ഇവരും പഠിച്ചു വന്നത്. പൊതുസ്ഥലമെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ കുടുംബസ്വത്താണ് എന്ന ഭാവത്തിലാണ് അവർ കൈകാര്യം ചെയ്യുക. പൊതുസ്ഥലത്തെ സ്റ്റേജുകൾക്കെതിരെ ഉത്തരവിട്ട ജഡ്ജിമാരെ ശുംഭന്മാരെന്ന് വിളിച്ച ജയരാജന്റെ രാഷ്ട്രീയ കൊച്ചുമക്കൾ ചോദിക്കാൻ ചെന്ന വനിതാ കൗൺസിലറുടെ അണ്ണാക്കിൽ പൊറോട്ട കുത്തിക്കയറ്റിയില്ലല്ലോ എന്ന് മാത്രം നമുക്ക് സമാധാനിക്കാം. നടുറോഡിൽ തല്ലും തട്ടുകടയും നടത്തുന്ന തുറുപ്പുഗുലാൻ സിനിമയിലെ ഗുലാൻ കുഞ്ഞുമോന് പോലും വകതിരിവുണ്ട്. അയാൾ സ്ത്രീകളെ ഇത്തരത്തിൽ അപമാനിക്കാറില്ല. വയനാടിൻ്റെ പേര് പറഞ്ഞ് ഇക്കണ്ട അധ്വാനങ്ങളെല്ലാം നടത്തുന്ന DYFIക്കാരോട് ഏതെങ്കിലും ഒരുത്തൻ കിട്ടിയതിൻ്റെ കണക്ക് ചോദിക്കാൻ ചെല്ലില്ല. ഏത് നടുറോഡിലും ഒരുത്തൻ്റെയും അനുവാദമില്ലാതെ എന്തും ചെയ്യാൻ ധൈര്യമുള്ള DYFIക്ക് നാളെ 25 വീടുകൾ വയനാട്ടിലോ മാനന്തവാടിയിലോ പണിയാൻ ഭൂമി കണ്ടെത്താനും ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനാരുടെയും അനുവാദവും അവർക്ക് വേണ്ട. ഇത് DYFIയുടെ വീടാണ്, ഞങ്ങൾക്കൊരു ലൈസൻസും വേണ്ട, കെട്ടിട നിർമ്മാണ ചട്ടവും വേണ്ട എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകൾ മുട്ടുകുത്തി നിൽക്കും. DYFI വെച്ചു നൽകുന്ന വീട്ടിൽ താമസിക്കുന്നവരുടെ അവസ്ഥ ഭാവിയിൽ എന്താകും? പൊതിച്ചോറിൻ്റെ കണക്ക് പറയുന്ന DYFIക്കാർ നാളെ ആ വീടുകൾക്കും അവകാശം പറയില്ലേ? അവരുടെ രാഷ്ട്രീയം നോക്കില്ലേ? നടുറോഡിലെ ഈ അന്യായങ്ങൾ കണ്ടു നിൽക്കുന്ന കേരളത്തിലെ പോലീസുകാരുടെ അവസ്ഥയാണ് കഷ്ടം. DYFIക്കാരുടെയും അവർക്ക് താഴെയുള്ള SFIക്കാരുടെയും ഒക്കെ മുമ്പിൽ മുട്ടേൽ മുള്ളികളായി നിൽക്കുകയാണ് കേരളത്തിലെ പോലീസ്. ഭരണവർഗത്തിന് മുമ്പിൽ വന്ധ്യംകരിക്കപ്പെട്ട ഇതുപോലെ ഒരു പോലീസ് സേന വേറെ എങ്ങും കാണില്ല. CPMൻ്റെ ന്യായ സംഹിതകളല്ലാതെ മറ്റുള്ളതൊന്നും പോലീസുകാർ തുറന്നു നോക്കിക്കൂടാ. DYFIക്കാരൻ സഹകരണ ബാങ്കിൽ കള്ളവോട്ട് ചെയ്താൽ പോലീസ് അത് നോക്കി നിൽക്കണം. അക്രമം കാണിച്ചാൽ നോക്കി നിൽക്കണം. അവരുടെ തട്ടുകട സംരക്ഷിക്കണം. അവർ ഹെൽമെറ്റില്ലാതെ യാത്ര ചെയ്താൽ സല്യൂട്ട് അടിച്ചു കൊടുക്കണം. അവർക്ക് സ്ത്രീകളെ അപമാനിക്കാം, ആരെയും ഭീഷണിപ്പെടുത്താം. നിങ്ങൾക്ക് DYFIയെ നല്ലോണം അറിയാമല്ലോ എന്ന് അതിലൊരു നേതാവ് ചോദിച്ചാൽ പോലീസ് തൊപ്പിയൂരി കക്ഷത്തിൽ വയ്ക്കും. എന്തു ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ കൂലി വാങ്ങുന്നതെന്ന് ഇത്തരത്തിലുള്ള പോലീസുകാർ കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് ഒന്ന് ചോദിക്കണം. നല്ലൊരു പങ്ക് പോലീസുകാരും ഇപ്പോൾ കേരളത്തിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് വെറും നോക്കുകൂലിയാണ്. അന്തസ്സുള്ള പോലീസുകാരെ പറ്റിയല്ല ഈ പറഞ്ഞതൊന്നും. ഡിഫിയുടെ തട്ടുകടയിൽ ചിക്കൻ മൊരിയട്ടെ, അപ്പങ്ങളെമ്പാടും വിറ്റഴിക്കട്ടെ.